Mumbai Darpan ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ കാർത്തിക രണ്ടും മൂന്നും നാലും പാദങ്ങൾ, രോഹിണി, മകയിരം ഒന്നും രണ്ടും പാദങ്ങളടങ്ങുന്ന ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ശനിയും ഗുരുവും തമ്മിലുള്ള വരാൻ പോകുന്ന ശുഭ കണക്ഷനെക്കുറിച്ചുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഈ കാര്യങ്ങൾ ഞാൻ വളരെ വിശദമായി പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതാണ്. അതിനാൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുന്നതായിരിക്കും ഉത്തമം. ഒരു ഫലം പറയുകയാണെങ്കിൽ അതിന് പിന്നിലെ കാരണങ്ങൾ എന്താണ്, അതിലെ ലോജിക് എന്താണ് എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാതെ വെറുതെ ഫലം പറയുന്നതിൽ അർത്ഥമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. വെറുതെ വലിച്ചു നീട്ടുകയാണ് എന്ന് തോന്നുന്നവരോട് എനിക്ക് വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്, ഇപ്പോൾ തന്നെ വീഡിയോയിൽ നിന്നും എക്സിറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത് എന്നാണ്. ക്ഷമിക്കണം, ഇനിയും വലിച്ചു നീട്ടാതെ കാര്യങ്ങളിലേക്ക് കടക്കാം. ഞാനിവിടെ പറയുന്ന കാര്യങ്ങൾ ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ആറാം തീയതി ശനി ഗുരുവിൻ്റെ നക്ഷത്രമായ പൂരുരുട്ടാതിയിലേക്ക് നക്ഷത്രമാറ്റം ചെയ്യുവാൻ പോവുകയാണ്. ഇപ്പോൾ ശനി കുംഭം രാശിയിലാണ് നിൽക്കുന്നത്. രാഹുവിൻ്റെ നക്ഷത്രമായ ചതയത്തിലാണ് നിൽക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ആറാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി വരെ ശനി പൂരുരുട്ടാതിയുടെ ഒന്നും രണ്ടും മൂന്നും പാദങ്ങളിൽ കൂടിയായിരിക്കും സഞ്ചരിക്കുന്നത്. അതിനുശേഷം ശനി മീനത്തിലേക്ക് പ്രവേശിക്കുന്നതുമായിരിക്കും. ശനി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും കുംഭത്തിലായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തിനാലിലും കുംഭത്തിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനേക്കാൾ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്തുകൊണ്ടായിരിക്കും കൂടുതൽ ശുഭകരം? ഇതിന് പ്രധാനപ്പെട്ട കാരണം ശനിയുടെയും ഗുരുവിൻ്റെയും ശുഭ കണക്ഷനാണ്. ശനി കരിയർ, വ്യാപാരം, വ്യവസായം കൂടാതെ എല്ലാ കർമ്മങ്ങളുടെയും ഫലദായിയാണ്. ശുഭകർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് ശുഭഫലങ്ങളും അശുഭകർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് അശുഭഫലങ്ങളുമായിരിക്കും ഇന്നല്ലെങ്കിൽ ഭാവിയിൽ ശനി നൽകുന്നത്. ശനിയുടെ ഒരു പ്രത്യേകത, ശുഭഗ്രഹവുമായി ബന്ധപ്പെടുമ്പോൾ ശുഭഫലങ്ങളും അശുഭഗ്രഹമാണെങ്കിൽ നേരെ മറിച്ച്.
ഇവിടെ ശനി ബന്ധപ്പെടാൻ പോകുന്നത് ശുഭഗ്രഹമായ ഗുരുവുമായിട്ടാണ്. രാശിചക്രത്തിൽ ഭാഗ്യസ്ഥാനാധിപനാണ്. അതുകൂടാതെ വിദ്യാഭ്യാസം, സന്താനം, വിവാഹം, ഭാഗ്യം, കർമ്മം, ലാഭം എന്നിവയിലെല്ലാം അധികാരം ചെലുത്തുന്നതാണ് ഗുരു. അതിനാൽ ശനിയും ഗുരുവും തമ്മിലുള്ള ബന്ധം കൂടുതലും ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ഇതിനിടയ്ക്ക് കുറച്ച് സമയം ശനി വക്രഗതിയിലാകുമ്പോൾ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ വരുന്നതായിരിക്കും. ഇതുവരെ ശനി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് രാഹുവിൻ്റെ നക്ഷത്രമായ ചതയത്തിലാണ്. രാഹുവും ശനിയും പാപഗ്രഹങ്ങളായതിനാൽ ഫലങ്ങളും അശുഭമായിരിക്കും. ഇവിടെ മറിച്ചാണ്. ശനി ശുഭഗ്രഹമായ ഗുരുവുമായി ബന്ധപ്പെടുമ്പോൾ ശുഭഫലങ്ങൾ മാത്രമായിരിക്കും നൽകുന്നത്. ഇത് നിങ്ങളിൽ എന്തൊക്കെ പ്രഭാവങ്ങൾ ചെലുത്തും എന്നതിനെക്കുറിച്ച് ഇനി നമുക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്നാം തീയതി ഗുരു നിങ്ങളുടെ രാശിയിലേക്ക് പ്രവേശിക്കുന്നതായിരിക്കും. ഇത് ആരോഗ്യ സംബന്ധമായി നല്ലതായിരിക്കും. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിൽ വിജയം ലഭിക്കുന്നതുമായിരിക്കും. ശനി കർമ്മസ്ഥാനത്താണ് നിൽക്കുന്നത്. ഇത് പ്രൊഫഷണൽ ലൈഫ് നല്ലതാക്കുന്നതായിരിക്കും. ഏപ്രിൽ ആറാം തീയതി ശനി ഗുരുവിൻ്റെ നക്ഷത്രമായ പൂരുരുട്ടാതിയിൽ പ്രവേശിക്കുന്നതാണല്ലോ. ഇത് കാരണം ശനിയിലൊരു പോസിറ്റിവിറ്റി ഉണ്ടാകുന്നതാണ്. ശനി യോഗകാരകനാണ്. ശനി നിൽക്കുന്നത് സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായ പത്താം ഭാവത്തിലാണ്. ഇവിടെ ശനി പഞ്ചമഹാപുരുഷ രാജയോഗങ്ങളിൽ ഒന്നായ ശശരാജയോഗവും നിർമ്മിക്കുന്നുണ്ട്. ശനി കർമ്മമാണെങ്കിൽ ഗുരു ഫലമാണ്. ഇങ്ങനെയുള്ള ഈ രണ്ട് ഗ്രഹങ്ങൾ തമ്മിൽ ബന്ധപ്പെടുമ്പോൾ ജീവിതത്തിൽ നല്ല പുരോഗതി ഉണ്ടാകുന്നതായിരിക്കും. ഗുരുവിൻ്റെ ദൃഷ്ടി പതിക്കുന്നതും ശനിയുടെ രാശിയായ മകരത്തിലാണ്. ഇത് ഭാഗ്യസ്ഥാനവുമാണ്. ഗുരുവിൻ്റെയും ശനിയുടെയും ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ഏഴാം ഭാവത്തിലാണ്. ഇത് വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല പരിസ്ഥിതികൾ നിർമ്മിക്കുന്നതായിരിക്കും. പിതാവിൻ്റെ സഹായം ലഭിക്കുന്നത് കാരണം ബിസിനസ്സിൽ പുരോഗതി ഉണ്ടാകുന്നതായിരിക്കും. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് സ്ഥാനക്കയറ്റങ്ങളും പൊതുജനപ്രീതിയും ലഭിക്കുന്നതായിരിക്കും. കരിയറിലും ബിസിനസ്സിലും മറ്റ് തൊഴിൽ രംഗത്തും പേരും പെരുമയും പ്രശസ്തിയും വർദ്ധിക്കുന്നതായിരിക്കും. ഗുരുവിൻ്റെ ഒൻപതാം ദൃഷ്ടി ഭാഗ്യസ്ഥാനത്താണ് പതിക്കുന്നത്. ഭാഗ്യസ്ഥിതികളിൽ വർധന ഉണ്ടാകുന്നതായിരിക്കും. യാത്രകൾ ചെയ്യുന്നതും അതിൽ വിജയം ലഭിക്കുന്നതുമായിരിക്കും. ധാർമ്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതുമായിരിക്കും. വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ വന്നിരുന്ന തടസ്സങ്ങളും മാറിക്കിട്ടുന്നതായിരിക്കും.
ശനിയും ഗുരുവും കേന്ദ്രസ്ഥാനത്തും ശനി ഗുരുവിൻ്റെ നക്ഷത്രത്തിൽ നിൽക്കുന്നതും വളരെ വിരളമായി സംഭവി ഉണ്ടാകുന്ന ഒരു സംഭവമാണ്. അതിനാൽ ഏപ്രിൽ ആറാം തീയതിക്ക് ശേഷം ശനിയുടെയും മെയ് ഒന്നാം തീയതിക്ക് ശേഷം ഗുരുവിൻ്റെയും ശുഭഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുവാൻ തുടങ്ങുന്നതായിരിക്കും. ഇപ്പോൾ കണ്ടകശനിയുടെ പ്രഭാവത്തിൽ ഇരിക്കുന്ന നിങ്ങൾക്ക് ഈ സംഭവങ്ങൾ വളരെ ആശ്വാസം നൽകുന്നതുമായിരിക്കും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.